എല്ലാവർക്കും നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ cake story എന്ന ഒരു പുതിയൊരു ചിത്രം കഴിഞ്ഞ ആഴ്ച തിയേറ്ററുകളിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ക്രൂവാണ് ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ സാധാരണഗതിയിൽ നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതിൻ്റെ വലിയ താരങ്ങൾ വരും, അല്ലെങ്കിൽ അതിനകത്ത് മെയിൻ റോൾ ചെയ്ത ആൾക്കാർ വരും എന്നുള്ളതായിരിക്കും. പക്ഷേ ഇന്ന് ഇന്ന് നമ്മുടെ താരം എന്ന് പറയുന്നത് സംവിധായകനും നായികയാണ്. ഞാൻ അതിനകത്ത് ആ സിനിമയിൽ ചെറിയൊരു ഭാഗമാണ്. പക്ഷേ ഞാൻ തിരുവനന്തപുരത്ത് ആയതുകൊണ്ടും ഇവിടെ ആ, ഇവരുടെ കൂട്ടത്തിൽ എത്രയോ വർഷമായിട്ട് സുനിൽ എന്ന് പറ- പറയുന്ന ആ സംവിധായകൻ്റെ കൂടെ ഇദ്ദേഹത്തിൻ്റെ എനിക്കൊന്ന് മൂന്നോ നാലോ സിനിമയിൽ അഭിനയിക്കാൻ ഭാഗ്യം കിട്ടിയതായിട്ട് എൻ്റെ സഹോദര തുല്യനായതുകൊണ്ട് മാത്രമാണ് എനിക്കിത് തുടങ്ങാനുള്ളൊരു ഭാഗ്യം കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇത് ദീപുവാണ്. അപ്പം നമ്മളെല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്ന ഒരു സന്തോഷം നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനാണ്. cake story എന്ന് പറയുന്ന ഒരു കുടുംബ ചിത്രം തിയേറ്ററിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ല ഒപ്പീനിയനോടെ ആ ചിത്രം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ വലിയ വലിയ താരങ്ങളുള്ള സിനിമയ്ക്കാണ് എപ്പോഴും വലിയ ഇനീഷ്യൽ അല്ലെങ്കിൽ റിസപ്ഷൻ കിട്ടുന്നത്. അത്രയും റിസപ്ഷൻ ഈ ചിത്രത്തിന് കിട്ടിയിട്ടില്ല എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. എന്നാൽ പോലും നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചിത്രത്തിനെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. കാരണം സിനിമ അതിഗംഭീര സിനിമയാണ്, ഒരു ഫാമിലി ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന സിനിമയാണ്. അതിനെപ്പറ്റി ആ സിനിമയുടെ ടെക്നിക്കൽ വശങ്ങളെ പറ്റിയെല്ലാം കൂടുതൽ സംവിധായകൻ പറയും. അപ്പോൾ ഞാൻ ആദ്യം സംവിധായകൻ്റെ വാക്കിലേക്ക് അതുകൂടെ നിങ്ങൾക്ക് ശ്രമിക്കാം.
നമസ്കാരം, ഞാൻ സുനിൽ, കോഴിക്കോടാണ് എൻ്റെ സ്വദേശം. ഇതെൻ്റെ പതിനേഴാമത്തെ പടമാണ്. മാനത്തെ കൊട്ടാരം, ചന്ത തുടങ്ങിയ പടങ്ങളൊക്കെ ചെയ്യാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ദിനേശ് ചേട്ടൻ്റെ തന്നെ ഇത് നാലാമത്തെ പടമാണ്. ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എൻ്റെ മകൾ തന്നെ വേദ ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതി അവൾ തന്നെ നായികയാവുകയും ചെയ്തിട്ടുണ്ട്. കേക്കാണ് ഇതിലെ ഹീറോ. ഇതിൽ ബാബു ആൻ്റണി, അശോകൻ, ജോണി ആൻ്റണി, മേജർ രവി, നിറയെ ആർട്ടിസ്റ്റുകളുണ്ട്. ഒപ്പം സെൻട്രൽ ക്യാരക്ടറായിട്ട് വരുന്നത് ഒരു കേക്കാണ്. അത് കേക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കേക്ക് മധുരമുള്ളതാണ്, നമ്മുടെ ജീവിതത്തിൻ്റെ മനോഹരമായ പല മുഹൂർത്തങ്ങളിലും കടന്നു വരുന്നതാണ്, നമ്മൾ വളരെ സ്വാഗതം ചെയ്യുന്നതാണ്. കേക്കിന് ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ആരോടും വെറുപ്പില്ല. ഇപ്പോൾ കേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സൗഹാർദ്ദത്തിൻ്റെ പ്രതീകം കൂടിയാണ്. ആ കേക്കിനെയാണ് നമ്മൾ ഇതിനകത്ത് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ ഒക്കെ ഈ അടുത്ത കാലങ്ങളിലായിട്ട് പല ഫാമിലിയും നമ്മളെ കാണുമ്പോൾ ചോദിക്കാറുണ്ട്, സംവിധായകനാണെന്ന് പറയുമ്പോൾ ചോദിക്കാറുണ്ട്, സർ ഈ വെട്ടും കുത്തും ബഹളവും ഒന്നുമില്ലാത്ത സിനിമകൾ എടുത്തൂടെ, നമുക്ക് സിനിമ ഈ തിയേറ്ററിനകത്ത് പോകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ കുട്ടികളായിട്ട് പോകുമ്പോൾ വലിയൊരു വിഷമം തോന്നുന്നു. അപ്പോൾ ഈ ചിത്രം ശരിക്കും അതിനൊരു മറുപടി തന്നെയാണ്. അങ്ങനെയല്ല യാതൊന്നുമില്ല, ഫാമിലിയോടുകൂടി കാണാവുന്നതാണ്. ലഹരിയുടെയോ വയലൻസിൻ്റെയോ ഒന്നും തന്നെ അതിപ്രസരമില്ലാത്ത സഭ്യമായ ഡയലോഗുകളും ഒക്കെയുള്ളൊരു ചിത്രമാണ്.
പിന്നെ കേക്ക് സ്റ്റോറി അമ്പത് വർഷം മുമ്പത്തെ ഒരു കാലഘട്ടത്തിന് ഇപ്പോഴത്തെ പ്രസൻറ്റിനെയും കൂടി ചേർത്തിട്ടുള്ള ഒരു പ്രണയകഥ കൂടിയാണ്. ഞാൻ ചെയ്ത മറ്റൊരു ചിത്രങ്ങളിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഇതിനെ ആ, തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് മ്യൂസിക് ഉണ്ട്, ആ, Jerry M L A, S P Venkatesh, ആ, റോണി റാഫേൽ തുടങ്ങിയ മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. ആ, കൂടുതൽ കേക്ക് സ്റ്റോറിയെ കുറിച്ച് അതിൻ്റെ എഴുത്തുകാരി തന്നെ പറയുന്നതായിരിക്കും കുറച്ചും കൂടി ആ, നന്നാവെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അവളൊന്ന് സംസാരിക്കട്ടെ.
കേക്ക് സ്റ്റോറി എന്ന് പറയുന്നത് സ്വീറ്റ് ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറിയാണ്. രണ്ട് കാലഘട്ടങ്ങളിലായിട്ട് ആ, ഉള്ള ഒരു പ്രണയകഥയും ഒരു പ്രണയത്തിന് വേണ്ടി ഉണ്ടാക്കിയപ്പെട്ടുള്ള ഒരു കേക്കിന്റെ കഥയുമാണ്. നമ്മുടെ കേക്ക് സ്റ്റോറിയിലെ ഹീറോ എന്ന് പറയുന്നത് ശരിക്കും കേക്ക് തന്നെയാണ്. ഒരുപാട് കേക്കുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു കേക്ക് എക്സ്പീരിയൻസ് തന്നെയാണ് ശരിക്കും മൂവി വരുന്നത്. അപ്പോൾ ഫാമിലി ആയിട്ട് എല്ലാവർക്കും കാണാൻ പറ്റിയുള്ള ഒരു മൂവി തന്നെയാണ്. കാണുന്ന ഓരോ പ്രേക്ഷകനും ഏതെങ്കിലും മൂമെന്റ്സുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഏഹ് കണ്ടിറങ്ങുന്ന ഓരോരുത്തർക്കും ഒരു കേക്ക് കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളിൽ വരാനും വരുന്നുമുണ്ട്. ഇപ്പം ഏഹ് നല്ല പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ആണ് നമുക്ക് കിട്ടുന്നത്. എല്ലാവരും പറയുന്നത് പടം കണ്ട് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്കൊരു കേക്ക് കഴിക്കണം, കഴിക്കാൻ തോന്നുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സോ ഹാപ്പി.
Good morning. എൻ്റെ പേര് ദീപു. എന്നെ ആർക്കും കണ്ട് ഒട്ടും പരിചയം കാണില്ല. അവിചാരിതമായി ഈ സിനിമയിൽ വന്ന് പെട്ട ഒരു വ്യക്തിയാണ്. എന്നാൽ ഈ സിനിമയെ പറ്റി പറയുമ്പോൾ വെട്ടും കുത്തുമൊന്നും ഇല്ലാത്ത, ഒട്ടും നമുക്ക് സഭ്യമായ ഭാഷയിൽ തന്നെ കഥ പറഞ്ഞു പോകുന്ന ഒരു കഥയാണ്. അപ്പോൾ ഇത് ഇതിലൊരു വളരെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് തലമുറയാണ് ഈ സിനിമയിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. ഒന്ന് സുനിലേട്ടൻ, സുനിലേട്ടൻ്റെ മകള്, അതുപോലെ തന്നെ T S Saji, T S Suresh ബാബുവിൻ്റെ അനിയൻ ടി എസ് സജിയുടെ മകള്. അങ്ങനെ രണ്ട് തലമുറകൾ ചേരുന്നതിനകത്ത് നിങ്ങൾക്ക് കണ്ടാൽ ചില ശകലം പ്രായം തോന്നുമെങ്കിലും പുതിയ തലമുറയിൽ തന്നെയാണ് ഞാൻ പെട്ടത്. അപ്പോൾ ഞാനും അതിൽ ഉൾപ്പെടാൻ എനിക്ക് ഭാഗ്യം കിട്ടി. വളരെ നല്ലൊരു സിനിമയാണിത്. അത് നിങ്ങൾ നാളെ നിങ്ങൾക്ക് വേണ്ടി ഒരു ഷോ ഏരീസ് പ്ലസ്സിൽ പ്രസ് ക്ലബ്ബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട് രാവിലെ എട്ട് മണിക്ക്. ആ, അതും ഇതിൻ്റെ കൂടെ അറിയിക്കുന്നു. അപ്പോൾ വളരെ മധുരമായിട്ട് എല്ലാവർക്കും ഫാമിലിയോടുകൂടി കുട്ടികളോടുകൂടി വളരെ ആ, നമ്മുടെ കേക്കിൻ്റെ മധുരം പോലെ തന്നെ നല്ല മധുരിക്കുന്ന ഓർമ്മകളുമായിട്ട് തിരിച്ചിറങ്ങാൻ പറ്റുന്നൊരു സിനിമയാണ്. വലിയ ഈ ആ, സുനിലേട്ടനും ചേട്ടനും ഒക്കെ പറഞ്ഞതുപോലെ വലിയ ആ, താരങ്ങളുടെ വലിയൊരു ആ, അണിയറകളൊന്നും അതിനകത്തില്ല, ഈ ഒരുപക്ഷെ ഇല്ലായിരിക്കാം. എന്നിരുന്നാലും ആ, പല ഇപ്പം മാനത്തെ കൊട്ടാരം എന്ന് പറഞ്ഞ സിനിമയെപ്പറ്റി കൂടുതലൊന്നും പ്രതിപാദിച്ചില്ല. അപ്പോൾ മാനത്തെ കൊട്ടാരം എന്ന് പറയുന്നത് നമ്മുടെ സൂപ്പർ സ്റ്റാർ ശ്രീ ദിലീപിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു സംവിധായകൻ എന്ന നിലയിൽ അദ്ദേഹം പുതിയ തലമുറയെയും ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കാണ്. നായിക പുതിയതാണ്, ഉപനായിക പുതിയതാണ്, പിന്നെ കുറച്ച് കലാകാരന്മാർ. അപ്പോൾ ഇത് ഒരു നല്ല ചിത്രമായിരിക്കും, നിങ്ങൾക്കൊരു നല്ല അനുഭവമായിരിക്കും എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ ഇതൊരു നല്ല വിജയത്തിലെത്തിക്കുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും സഹകരിക്കുക. ബാക്കിയുള്ളവരെയും കൂടെ ഇതിലോട്ട് ഈ സിനിമയെപ്പറ്റി ഒന്ന് മാക്സിമം ഒന്ന് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
ഇനി ഞാൻ എൻ്റെ കഥാപാത്രത്തെ പറ്റി രണ്ട് വാക്ക് സംസാരിക്കാം. അങ്ങനെ വലിയ നീട്ടിപ്പിടിച്ച് പറയാനുള്ള കഥാപാത്രമൊന്നും ഇല്ലെങ്കിൽ പോലും ആ സിനിമയിൽ നിങ്ങൾ ചിത്രം കാണുമ്പോൾ തീർച്ചയായിട്ടും തിയേറ്റർ വിട്ടു പോകുമ്പോൾ ഇയാൾ നല്ലൊരു വേഷം ചെയ്തു, അല്ലെങ്കിൽ ഇയാൾ ചെയ്തത് നന്നായി എന്ന് തോന്നുന്ന വിധം എന്നെ കൊണ്ട് സംവിധായകൻ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പം അതിന് സ്ക്രിപ്റ്റ് റൈറ്റർക്ക് വലിയ thanks പറയുകയാണ്. കാരണം ഒരു സീന് നിങ്ങൾ ആ സീൻ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ഏത് തരത്തിലാണ് ആ ചിത്രത്തിൻ്റെ ഒരു മെയിൻ കണ്ടൻറ്റായിട്ട് ആ സീൻ മാറുന്നത് എന്നുള്ളത്. അപ്പം ഞാനൊരു ഡോക്ടറായിട്ടാണ് അതിനകത്ത്. അപ്പോൾ ഈ ഡോക്ടർ എന്ന് പറയുമ്പോഴേക്കും ഒരു ലഹരി വിരുദ്ധ ക്യാമ്പയിൻ നടത്തുന്ന അല്ലെങ്കിൽ ആ ഒരു പ്രസ്ഥാനം നടത്തുന്ന ഒരു ഡോക്ടറായിട്ടാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കഥാപാത്രമാണ്. കാരണം നമുക്കറിയാം ഇന്ന് പൊതുവെ ചോദ്യങ്ങൾ വരുന്നത് മുഴുവൻ ഈ ലഹരിയെ പറ്റിയാണ്. അപ്പോൾ ആ ലഹരിയുടെ അഗൻസ്റ്റായിട്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു ഡോക്ടർ. പക്ഷേ പിന്നീട് വരുന്ന കുറേ രസകരമായ സംഭവങ്ങൾ ഞാൻ കൂടുതൽ പറഞ്ഞ സസ്പെൻസ് പോവും. നിങ്ങളതുകൊണ്ട് സിനിമ കാണണം. നാളെ രാവിലെ എട്ട് മണിക്ക് ഷോ വെച്ചിട്ടുണ്ട്. പിന്നെ കൂടാതെ ഞാൻ ഇന്ന് ഇവിടെ എൻ്റെ ഒരു ചെറിയ പരിഭവം കൂടി ഈ രണ്ടുപേരെടുത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയാനുണ്ട് എനിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേക്ക് സ്റ്റോറി മധുരമാണ് എന്നൊക്കെ ഇവർ വീമ്പിളക്കി പറയുന്നുണ്ട്, രണ്ടുപേരും പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ ലൊക്കേഷനിൽ ഒരു കേക്ക് പോലും ഇവർ തന്നിട്ടില്ല കേട്ടോ. അതിൻ്റെ ഒരു ഒരു വിഷമം അന്നുണ്ടായിരുന്നു. അതുപോട്ടെ, അറ്റ്ലീസ്റ്റ് ഒരു ലഡുവോ ജിലേബിയോ അങ്ങനെ എന്തെങ്കിലും തന്നാലും മതിയായിരുന്നു. പക്ഷേ കേക്കാണ് മെയിനായിട്ട് വേണ്ടിയിരുന്നത്. പക്ഷേ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻ്റ് ആയിരുന്നു. ഞങ്ങൾക്ക് ആ സെറ്റ് വർക്ക് ചെയ്തതിൻ്റെ ഒരു സുഖം, ഒരു സന്തോഷം ഇന്നും മനസ്സിൽ നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ ആ കേക്ക് സ്റ്റോറി ജനം കണ്ട് അവരുടെ മനസ്സും നിറയണം എന്നുള്ള ആഗ്രഹത്തിലാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് ആ സിനിമയുടെ കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇനി സുനിൽ എന്തെങ്കിലും പറയണോ നോക്കട്ടെ.
ദിനേശ് ചേട്ടൻ പറഞ്ഞത് ശരിയാണ്. ദിനേശ് ചേട്ടൻ്റെ സീനിൽ മാത്രമേ കേക്ക് ഷൂട്ടിങ്ങിന് ഇല്ലാതിരുന്നുള്ളൂ. ഇവർ പിന്നെ കേക്ക് ദിനേശ് ചേട്ടന് പ്രസന്റ് ചെയ്യുന്ന ഒരു സീനുണ്ട്, അതൊരു കാലിപ്പെട്ടിയാണ് കാണിച്ചത്, അതിനകത്ത് കേക്കില്ലായിരുന്നു. ബാക്കിയുള്ള സീനുകളിലെല്ലാം തന്നെ കേക്കുകൾ. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിന് മാത്രം ലക്ഷക്കണക്കിന് രൂപയുടെ കേക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും, ഡിഫറെൻ്റ് ആയിട്ടുള്ള കേക്കുകളാണ്. ഇതിനകത്തൊരു കേക്കും കൂടി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ചേന കൊണ്ടുള്ളൊരു കേക്ക്. ആരും ഇന്നുവരെ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല, ചേന കേക്ക്. അപ്പോൾ ഇത് എഴുതി വെച്ച കേക്കാണ്. ആ കേക്ക് ഒരു ബേക്കറി ഉണ്ടാക്കിയത് സക്സസ് ആയി ഞങ്ങൾ കഴിച്ചതിന് ശേഷം മാത്രമാണ് ഈ സിനിമയ്ക്കകത്ത് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള കേക്ക്. അതായത് കോവിഡ് കാലഘട്ടത്തിൽ ഹോം ബേക്കിംഗ് ഏറ്റവും കൂടുതൽ ആരംഭിച്ച സമയത്താണ്. വീട്ടിൽ വെറുതെ ഇരുന്ന ആൾക്കാരൊക്കെ കേക്ക് കഴിക്കാൻ ഇഷ്ടപ്പെട്ടു, കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി. പിന്നീട് അതൊരു ഉപജീവന മാർഗമായി മാറി.
അത് വലിയൊരു സംഭവം. അപ്പൊ ഈ സിനിമയെ അതിനെ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഈ തൊഴിലില്ല തൊഴിലില്ല നമ്മൾ പറയുന്നുണ്ട്, നമുക്കുള്ള തൊഴിൽ നമുക്കിടയിൽ തന്നെ ഉണ്ട്, നമുക്ക് തന്നെ കണ്ടെത്തണം എന്നുള്ളത്. അപ്പൊ നമ്മുടെ ടാലൻസിൽ നിന്നാണ് നമ്മുടെ ഉപജീവന മാർഗത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നത്. അത് സിനിമ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. പിന്നെ ബിസിനസ് പരമായിട്ടോ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമ്മൾ വീണ് പോകാറുണ്ട്. വീണ് പോയടത്ത് വീണ് കിടക്കല്ല, അവിടെ നിന്ന് പഴയതിനേക്കാളും വലിയ ശക്തിയോടുകൂടി കുതിച്ചുയരാനും കൂടി ഈ രണ്ട് സന്ദേശങ്ങൾ സിനിമ നൽകുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ സിനിമ കാണണം. കാരണം ഇത്തരം കൊച്ചു പടങ്ങളെ, നല്ല സിനിമകളെ തിയേറ്ററിൽ കണ്ട് പ്രോത്സാഹിപ്പിച്ചെങ്കിൽ മാത്രമേ നല്ല സിനിമകൾ, നിങ്ങൾ ആവശ്യപ്പെടുന്ന നല്ല സിനിമകൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് സാധിക്കുകയുള്ളൂ. കാരണം ഇതൊരു കൊമേഴ്സ്യൽ മീഡിയ കൂടിയാണല്ലോ, ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിന് റിക്കവറി വലിയൊരു കാര്യം തന്നെയാണ്. എല്ലാവരും സിനിമയെ സപ്പോർട്ട് ചെയ്യണം. എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടോ കേക്ക് സ്റ്റോറിയെ കുറിച്ച്?
സുനിലെ വളരെ കാലത്തിന് ശേഷമാണ് ഇങ്ങനൊരു സംരംഭവുമായിട്ട് മുന്നോട്ട്. സുനിലെ നമുക്ക് ഞാൻ ലൊക്കേഷനൊക്കെ വന്നിട്ടുള്ള ഒരാളാണ്. എന്തുകൊണ്ടാണ് ഇത്ര ഒരു ഡിലേ വന്നത്?
ഡിലേ ഒന്നല്ല, ഞാൻ മനഃപൂർവ്വം എടുത്തൊരു ഡിലേ ആയിരുന്നു. ഞാൻ ആ പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ട് പടത്തിൻ്റെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ദിലീപിൻ്റെ പടമുണ്ട്, പിന്നെ തമിഴിലൊരു വിക്രം പടമൊക്കെ ഞങ്ങൾ ചർച്ചയിലുണ്ടായിരുന്നു. ആ സമയത്താണ് എനിക്ക് വേറൊരു ആശയം എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ഇത് വേദ പഠിച്ചത് ഗുരുകുല സമ്പ്രദായത്തിലാണ്. അന്ന് വേദ ഫിഫ്ത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾ പന്ത്രണ്ട് വർഷം ഭാരത സഞ്ചാരത്തിലൂടെ ഡീ സ്കൂളിംഗ് സമ്പ്രദായം, ഗുരുകുലം എന്ന് ഭാരതത്തിൻ്റെ ആക്ഷൻ രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം. എനിക്കത് പ്രസൻ്റായിട്ടുള്ള വിദ്യാഭ്യാസ രീതികളിൽ നിന്ന് അത്ര സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ല. അതുകൊണ്ട് മോളെ അങ്ങനെ പഠിപ്പിക്കണം എന്ന് തോന്നി. പിന്നെ മെഡിറ്റേഷൻ, ഇത് രണ്ടുമാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തത് ഈ കഴിഞ്ഞ വർഷങ്ങൾ. വേദ പഠിച്ചിറങ്ങി വേദ പഠിച്ചിറങ്ങിയപ്പോൾ വേദയ്ക്ക് സിനിമയോടാണ് താല്പര്യം. അപ്പോൾ അവൾക്ക് ഏതാണോ താല്പര്യം അതിലേക്ക് അവളെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന മാത്രം. വേദ തന്നെയാണ് എന്നെ രണ്ടാമത് സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. ഇപ്പോൾ വീണ്ടും ഞങ്ങൾ സിനിമയിൽ സജീവമാവുകയാണ്. ഇനിയിപ്പോൾ ചന്ത ടു അനൗൺസ് ചെയ്തിട്ടുണ്ട്. ചന്തയുടെ സെക്കൻഡ് പാർട്ട് വരാൻ പോവുകയാണ്.
അല്ല, വളരെ ഡിഫറൻസ് ആയിട്ട് വളരെ കുറച്ച് പടം ചെയ്തിട്ടുണ്ടെങ്കിലും സുനിലൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുത്ത ഒരാളാണ്.
Thank you.
പിന്നെ ഇടയ്ക്ക് പിന്നെ കുറച്ച് ഈ പറഞ്ഞ പോലെ കുറച്ച് മാറി കുറച്ച് റൂട്ടിൽ കൂടെയൊക്കെ പോയി, അതൊക്കെ അറിയുന്നൊരു കാര്യമാണ്. എന്തുകൊണ്ട് അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് എത്തിയത്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഗുരുവിനെ കാണുന്നതെന്നാണ് എനിക്ക് ഈ മാറ്റം ഉണ്ടായത്. ആ ഗുരു എന്ന് പറഞ്ഞ ഒരു സന്യാസിയൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ അന്വേഷിക്കുക, പുറത്തേക്കല്ല അന്വേഷിക്കുക, നമ്മൾ സ്വയം അന്വേഷിക്കുക. ആ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് നല്ലൊരു സുഖം തോന്നി. അപ്പോൾ അതിലാണ് ഞാൻ ഇപ്പോഴും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന കാര്യം, ഞാൻ ശരിക്കും സന്തോഷിക്കുന്നതും അതിൽ തന്നെയാണ്. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ആരാധനയെല്ലാം അതിൻ്റെ ഭാഗം തന്നെയാണ്. ഒരുപാട് വശങ്ങളുണ്ട്, അതിന് പറയണം നമുക്ക് ഇന്നും നാളെയൊക്കെ ഇവിടെ നിന്ന് സംസാരിക്കാൻ മാത്രമുള്ള വിഷയങ്ങളുണ്ട്. പക്ഷെ അതിനകത്ത് മെയിനായിട്ടുള്ളത് സെൽഫ് റിയലൈസേഷൻ.
ഒരാൾ അവനവനെ തന്നെ തിരിച്ചറിയുന്നതാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി. ഒരാൾ ആ വ്യക്തി അയാളെ തന്നെ തിരിച്ചറിയുമ്പോൾ അയാൾക്ക് ചുറ്റുമുള്ളവരൊക്കെ അയാൾക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം ഈ ഒരു ആത്മാവ് തന്നെയാണ് എല്ലാത്തിലും ഉള്ളതെന്ന് അയാൾ മനസ്സിലാക്കും. നമ്മളെപ്പോലെ തന്നെയാണ് മറ്റെല്ലാം ഉള്ളതെന്ന് പ്രകൃതി ഒരുക്കിയിരിക്കുന്നത് മനസ്സിലാക്കും. ഇതാണ് യഥാർത്ഥ സ്പിരിച്വാലിറ്റി. മതങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അതിൻ്റെ വേറൊരു വേഷനാണ്. അപ്പൊ അതിൻ്റെ യഥാർത്ഥ സ്പിരിച്വാലിറ്റിയിൽ മറ്റൊന്നുമില്ല, അതിന് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ധ്യാനമാണ്. ഈ രണ്ടുമാണ് ഞാൻ മുന്നോട്ട് വെക്കാറുള്ളത്. നമ്മുടെ ആ, ഞങ്ങൾക്കൊരു സെൻ്ററുണ്ട്, മെഡിറ്റേഷൻ സെൻ്റർ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ മുന്നോട്ട് വെച്ചതാ. എല്ലാവരും ധ്യാനം, മുന്നൂറ്റമ്പത് നാനൂറ് പേര് ഡെയിലി അവിടെ എത്താറുണ്ടായിരുന്നു. എല്ലാവരും ധ്യാനത്തിലാണ് ഇരിക്കുക, വേറെ ഒന്നും തന്നെ ഇല്ല. അവിടെ ധ്യാനത്തിലൂടെ നിങ്ങൾക്ക് സൗഖ്യം കിട്ടുക എന്നുള്ളൊരു സംഭവം ആ ഏതൊരു വ്യക്തിക്കും ധ്യാനമാണ്. ഇപ്പൊ നമ്മുടെ ഋഷിമാരല്ല, നമുക്ക് ഒരുപാട് ഗ്രന്ഥങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവരൊക്കെ എഴുതിയിട്ടിരിക്കുന്ന വേറെ ആരോ ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് വേറെ ടെക്സ്റ്റ് വായിച്ചിട്ടോ ഒന്നല്ല. തപസ് എന്ന് പറഞ്ഞാൽ ധ്യാനത്തിന്റെ ഡീപ്പായിട്ടുള്ള ഒരു വശമാണ്. അപ്പൊ നമ്മൾ സ്വയം ഉണരാൻ തുടങ്ങും. അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യനുള്ള ആൻസർ ഉണ്ടാവും. ഇപ്പൊ വേദ പഠിച്ച രീതി അതാണ്. വേദ പഠിച്ച രീതി ടെസ്റ്റുകളേക്കാൾ കൂടുതൽ വേദ എന്ന് പറയുന്ന വ്യക്തിക്കകത്തുള്ള സാധ്യതകളെ അവർ അവൾ ഉണർത്തുകയാണ്. അതാണ് ഗുരുകുല വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത. നമുക്കുള്ള സാധ്യതകൾ നമ്മൾ ഉണർത്തുമ്പോൾ നമുക്കെല്ലാം ചെയ്യാൻ കഴിയും. അത് നമ്മൾ വളരെ ട്രാൻസ്പെറൻ്റ് ആവും. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അതുപോലെ തന്നെ ഏറെക്കാലം മാറി നിന്നതിന് ശേഷമാണ് വീണ്ടും ഒരു സിനിമയിലേക്ക് എത്തിയത്. അന്നത്തെ ടെക്നിക്കും ഇന്നത്തെ ടെക്നിക്കുമുള്ള വ്യത്യാസം എന്താ തോന്നുന്നത്?
ആ, സിനിമ അന്നും ഇന്നും ഒക്കെ ഒന്ന് തന്നെ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, അതായത് സിനിമ രൂപപ്പെടുന്നത് എഴുത്തുകാരൻ്റെയും സംവിധായകൻ്റെയും മനസ്സിലുള്ള ഒരു ഏകീകരണത്തിലൂടെയാണ്. അതൊരു ഭാവനയാണ്. ഞാൻ സിനിമയെ ലോജിക്കിനേക്കാൾ കൂടുതൽ മാജിക് ആയിട്ടാണ് എനിക്കിഷ്ടം. എൻ്റെ രീതി അതാണ്. ഇപ്പം ഏതിലും എനിക്ക് ആ സീൻസിലൊക്കെ ഒരു മാജിക് ടച്ച് ഉണ്ടാകും. അപ്പൊ അങ്ങനെ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്ന സിനിമയെ അന്നും ഇന്നും രൂ-, ഏ, നമുക്ക് പിക്ചറൈസേഷൻ ചെയ്യാനുള്ള മീഡിയകളുടെ വ്യത്യാസം വന്നിട്ടുണ്ട്. ടെക്നോളജിയിൽ ഒരുപാട് വ്യത്യാസം വന്നിട്ടുണ്ട്. അന്ന് നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാമറകളല്ല, അന്ന് സൗണ്ട് സിസ്റ്റം അല്ല, ഇതൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ മാ-, പിന്നെ ജീവിത സാഹചര്യങ്ങൾ മാറ്റം വന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു കഥയിൽ തന്നെ അന്ന് പുറത്തു പോയ ഒരാൾ ഒരു യാത്ര പോയിരിക്കുകയാണ്. അയാൾ ആ യാത്ര പോയ ആളെ നമുക്ക് ചിലപ്പം ഒരു മാസത്തേക്കൊക്കെ അയാൾ കിട്ടുന്നില്ല, കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നമുക്ക് കഥയിൽ എഴുതി വെക്കാം. ഇന്ന് അയാളുടെ കയ്യിൽ മൊബൈലുണ്ടോ? അപ്പൊ ഈ വ്യത്യാസമുണ്ട് ടെക്നോളജിയുടെയും നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളുടെയൊക്കെ. അപ്പൊ അതെല്ലാം കാലത്തിന്റെ ഒരു സ്വഭാവമാണ്. നാളെ ഒരു അഞ്ചു വർഷം കഴിഞ്ഞാലുള്ള സിനിമ ഇതായിരിക്കില്ല. അപ്പൊ കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഏത് കലകളിലും ഇപ്പൊ നമുക്ക് തന്നെ അറിയാവുന്ന പല കലകളും ഇതിനനുസരിച്ച് മാറ്റം. പിന്നെ അതിന്റെ എക്സ്ട്രാക്റ്റിൽ മാറ്റം വരില്ല. ഇപ്പൊ നമുക്കറിയാം, ഇപ്പോ, ആ, ഒരു അയ്യായിരം വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ് ആയുർവേദ മരുന്നുകൾ, ആ ദശമൂലാരിഷ്ടം, കഷായങ്ങൾ, അതൊന്നും മാറിയിട്ടില്ല. പക്ഷെ അതിന്റെ ഈ രീതികൾ, അത് നമുക്ക് പ്രസന്റ് ചെയ്യുന്ന രീതികൾ മാറ്റമുണ്ട്. അതിന്റെ ബോട്ടിൽ മാറിയിട്ടുണ്ട്, അത് നമ്മളോട് പറയുന്ന രീതിയുടെ പരസ്യ വാചകങ്ങൾ വന്നിട്ടുണ്ട്. ഇന്നേ വരെ ഒരു മാറ്റം അതിന്റെ എക്സ്ട്രാക്റ്റിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെയാണ് മനസ്സിൽ രൂപപ്പെടുന്ന സിനിമ. ആ ഒരു സിനിമയെ പിക്ചറൈസ് ചെയ്ത് അവതരിപ്പിക്കാനുള്ള ടെക്നോളജി തീർച്ചയായിട്ടും മാറ്റമുണ്ട്. പിന്നെ സ്വീകരിക്കുന്ന ആളുകളുടെ മനസ്സിലുള്ള വ്യത്യാസങ്ങളുണ്ട്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ cake story ഉണ്ടാക്കിയത്.
കേക്ക് നൽകുന്ന സന്ദേശം എന്താണ്?
കേക്ക് ഞാൻ പറഞ്ഞല്ലോ, സൗഹാർദ്ദം. അതൊരു മതസൗഹാർദ്ദമാണ്. കാരണം നമ്മളില്ലാതെ ആവശ്യമില്ലാതെ കലാപങ്ങളും ഒക്കെ അഴിച്ചു വിടുകയാണ് നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ. നമുക്കുള്ളിലുള്ള വലിയൊരു മാനവികതയുണ്ട്. നമ്മളെല്ലാവരും മനുഷ്യരാണ്, സ്നേഹമാണ്, എല്ലാവരും ഒന്നാണ്. വിവിധ രാജ്യങ്ങളിൽ, വിവിധ ദേശങ്ങളിൽ, വിവിധ കാലഘട്ടങ്ങളിൽ നമുക്ക് ജീവി ജീ നമ്മൾ മനുഷ്യൻ ജീവിതം ആരംഭിച്ചപ്പോൾ വിവിധ രീതിയിലുള്ള ആരാധന സമ്പ്രദായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതൊരു മതത്തിൻ്റെയൊക്കെ ആയിരിക്കും. പക്ഷെ ഇത് തമ്മിലുള്ളൊരു ക്ലാഷ് ഒരിക്കലും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. എപ്പോഴും അത് തന്നെ പറയാറുള്ളത്. എല്ലാവരും സൗഹാർദ്ദത്തിലൂടെ ആയിരിക്കണം. തെറ്റുകൾ പലയിടത്തും ഉണ്ടാവും, അത് വ്യക്തിപരമായിരിക്കും. അത് ഒരു ഒരു സമൂഹം മൊത്തത്തിൽ ഒരു മതം മൊത്തം ചെയ്യുന്നതായിരിക്കില്ല. അത് എവിടെയെങ്കിലുമൊക്കെ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ട്, അത് തിരുത്തി നമ്മളെല്ലാവരും സൗഹാർദ്ദത്തിൽ തന്നെ പോകണം. എങ്കിൽ മാത്രമേ മാനവരാശിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതിനുള്ള ഒരു ഏറ്റവും നല്ല ഒരു മീഡിയ തന്നെയാണ് കേക്ക്. ഏത് ലൊക്കേഷനിലും നമുക്ക് കേക്ക് വരാറുണ്ട്. നമ്മുടെ ബർത്ത്ഡേക്ക് വരും, ഇപ്പൊ കണ്ടില്ലേ സെപ്പറേഷൻ വരെ വരുന്നുണ്ട് കേക്ക് കേട്ടിട്ടുണ്ട്. അപ്പൊ എല്ലായിടത്തും ഒരു കേക്ക് മുറിച്ചിട്ടാണ് ആഘോഷിക്കുന്നത്. കേക്കിനോളം സുതാര്യമായിട്ടുള്ള മറ്റൊന്നും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം നമ്മളിപ്പോ പായസം ഉണ്ട്, പക്ഷെ പായസം എല്ലാ ഒക്കേഷനിലും കയറി ചെല്ലാറില്ല. അപ്പൊ കേക്കിന് അത്രയും ഒരു ജനകീയത എല്ലായിടത്തും ഉണ്ട്. കേക്ക് നമ്മുടെ ഒരു എല്ലാവരെയും ചേർത്ത് നിർത്തുന്നതാണ്. ഈ സിനിമ നൽകുന്ന സന്ദേശം അത് തന്നെയാണ്.
സാർ, ഇപ്പം കേക്ക് ഒരു പ്രധാന കഥാപാത്രമാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ കേക്ക് എന്നുള്ളൊരു സ്റ്റോറി എടുക്കാൻ അതിന്റെ ബാക്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങളോ അനുഭവങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, കോവിഡിന്റെ സമയത്ത് ഞങ്ങളിങ്ങനെ വീട്ടിലിരിക്കും. അപ്പോൾ പുറത്തൊന്നും പോകാൻ പറ്റില്ല. അപ്പോഴാണ് വേദ വന്നിട്ട് പറയുന്നത്, അന്ന് ഞങ്ങൾ ചന്ത ടു ചെയ്യണം എന്നൊക്കെ ഇങ്ങനെ ഒരു മനസ്സിൽ പ്ലാനിങ്ങുള്ള ടൈമാണ്. അപ്പോൾ വന്നിങ്ങനെ എൻ്റെ അടുത്ത് പറയാണ്, അച്ഛാ ഇങ്ങനെ ഒരു സബ്ജക്റ്റ് നമുക്ക് ചെയ്താലോ, കാരണം കേക്കിനെ പശ്ചാത്തലമാക്കിയിട്ട് ആരും ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ചെയ്തതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ കോവിഡ് കാലഘട്ടത്തിൽ എല്ലായിടത്തും ഹോം ബേക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ പല ഭാഗത്തും കേക്കിൻ്റെ മെറ്റീരിയൽ വിൽക്കുന്ന ഷോപ്പുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. അതിന് മുമ്പൊന്നും കാണാറില്ലായിരുന്നു. അപ്പോൾ ഇതിനെ പശ്ചാത്തലമാക്കി ഒരു സിനിമ ചെയ്താലോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അതിലേക്ക് ഇറങ്ങി വരുന്നത്. ആ സ്ക്രിപ്റ്റ് ആദ്യം ശ്രീനിവാസേട്ടൻ ഇതിനകത്തൊരു കഥാപാത്രം, ഇപ്പൊ മേജർ രവി ചെയ്ത കഥാപാത്രം അന്ന് ശ്രീനേട്ടനായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വേദയോട് പറഞ്ഞത്, ഞാൻ എൻ്റെ ഇതുവരെ ഞാൻ കേക്കിനെ ബേസ് ചെയ്തൊരു സബ്ജക്റ്റ് കണ്ടിട്ടില്ല, അവൾ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കേക്ക് എന്ന് പറയുന്നത് ഒരു ഡിഫറെൻ്റ് ആണ്, ഇതുവരെ ആരും പറയാത്തൊരു സംഭവമായിട്ടാണ് നമ്മൾ അതിലേക്ക് കയറി വന്നത്. ഇനി ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊച്ചു പടമാണ്. ആ കൊച്ചു പടത്തിനെ സ്വീകരിച്ചത് ഞങ്ങളുടെ തന്നെ പ്രൊഡക്ഷനാണ്. ഞാനും എൻ്റെ കൂട്ടുകാരെല്ലാം കൂടി എടുത്ത ഒരു പടമാണ്. എൻ്റെ കൂടെ പലരും ഉണ്ട്. അപ്പം ഇതൊന്ന് എല്ലാവരും കൂടി സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇനി അടുത്ത നല്ല സിനിമ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പം തിയേറ്ററിൽ നല്ല റെസ്പോൺസാണ്. പടം കണ്ട ഒരാൾ പോലും പടം മോശമാണെന്ന് ഇതുവരെ പറഞ്ഞ അതൊരു മഹാഭാഗ്യമായിട്ട് കാണുന്നു. റേറ്റിങ്ങിലും നയൻ പോയിൻറ്റ് ഫൈവ് റേറ്റിങ്ങിൽ കിടക്കുന്നുണ്ട് സിനിമ, എല്ലാം ഉണ്ട്. പക്ഷേ നമുക്ക് കിട്ടിയ ഷോർട്ട് ടൈമും ഒക്കെ അത്ര അനുകൂലമായിട്ടുള്ളതല്ല. എല്ലാവരും കണ്ടതിനെ വിജയിപ്പിക്കാൻ നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഇല്ല, കേക്കിലൂടെ തരുന്ന സന്ദേശം സ്നേഹം തന്നെയാണ്. ആ സ്നേഹം അദ്ദേഹം വാക്കാൽ മാത്രമല്ല പ്രവൃത്തിയിൽ വരെ പ്രവൃത്തി കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു അനുഭവം അങ്ങനെയാണ്. കാരണം നിങ്ങൾ തന്നെ ആ സിനിമയിലെ ആർട്ടിസ്റ്റുകളെ നോക്കുമ്പോഴേക്കും ബാബു ആന്റണി ആകട്ടെ, അല്ലെങ്കിൽ അശോകനാകട്ടെ, അല്ലെങ്കിൽ എൻ്റെ കേസാണ്, ഞാൻ ഇദ്ദേഹത്തിൻ്റെ മൂന്നോ നാലോ സിനിമയിൽ നേരത്തെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും അതെല്ലാം വളരെ വ്യത്യസ്തമായ ക്യാരക്ടേഴ്സായിരുന്നു. എനിക്ക് ഒരിക്കലും ആരും തരാത്ത ക്യാരക്ടേഴ്സാണ് തന്നിട്ടുള്ളത്. അത് ഞാൻ എപ്പോഴും സുനിലിനോട് ചോദിക്കുകയായിരുന്നു. കാരണം ഒരു സിനിമയിൽ ആദ്യമായിട്ടാണ് ഞാൻ പോലീസ് യൂണിഫോം അണിയുന്നത്, അതും എസ് ഐ ആയിട്ട്. സാറിന് എന്നെ വിളിക്കുന്ന മുഴുവൻ ഒന്നല്ലെങ്കിൽ D G P, I G എന്നൊക്കെ പറഞ്ഞ കൂടിയ ആൾക്കാരെ വിളിക്കും. എന്നെ വിളിച്ചത് അത് തത്വമസി എന്ന് പറഞ്ഞ സിനിമയിലായിരുന്നു, വളരെ സാത്വികനായ ഒരു പോലീസുകാരനായിട്ട്. ആ കഥാപാത്രം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ ഒരിക്കലും ആരും എനിക്ക് തരാത്ത വേഷമാണ് ഈ സേട്ടുവിൻ്റെ വേഷം, ഒരു കോമഡി വേഷം. അതായിരുന്നു ലക്കി ജോക്കേഴ്സ് എന്ന് പറഞ്ഞ പടത്തിൽ. ഞാൻ സുനിലെ എങ്ങനെ എന്നെ ഈ ഇങ്ങനത്തെ വേഷങ്ങൾ വിളിക്കാൻ തോന്നുന്നു. അപ്പം ആ ഒരു ചേഞ്ച് അദ്ദേഹം എപ്പോഴും എനിക്ക് തന്നിട്ടുണ്ട്. ഈ പടത്തിലും അതെ, നിങ്ങൾ കണ്ടു നോക്കുക, ഞാൻ കൂടുതൽ പറയുന്നില്ല. വളരെ വ്യത്യാസമായ ഒരു കഥാപാത്രമാണ്. എന്നെ സംബന്ധിച്ച് ഇങ്ങനത്തെ കഥാപാത്രങ്ങളാണ് ഞാൻ ഉറ്റുനോക്കുന്നത്. അപ്പോൾ പഴയ ആൾക്കാരായ ഇവരൊക്കെ നമുക്ക് തരുമ്പോഴേക്കും പഴയ ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് സുനിൽ. ഞാൻ പറഞ്ഞല്ലേ, ബാബു ആന്റണി ഇപ്പോൾ എന്താ താരമാണ്, എന്നാൽ പോലും അദ്ദേഹം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായിരുന്ന ആ ഒരു സ്റ്റാർ വാല്യൂ നിങ്ങൾക്കറിയാലോ, ഹീറോയായിട്ട് ചെയ്ത വ്യക്തിയാണ്. അദ്ദേഹത്തിനെ തന്നെ വിളിച്ച് ഇതിനകത്തൊരു മെയിൻ വേഷം കൊടുക്കുകയും, അശോകനുണ്ട്, ജോണി ആന്റണിയുണ്ട്, അങ്ങനെ താരങ്ങൾ ഇഷ്ടം പോലെ നിൽക്കുന്നതിനിടയിൽ ഈ പറഞ്ഞ പോലെ ഞാനുമുണ്ട്. അപ്പോൾ എന്നെ വിളിച്ചതിന് വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞുകൊള്ളുന്നു. വേദയ്ക്കും thanks.
അല്ല, അതിനൊരു കാരണമുണ്ട്. ഒരു ശില്പിയെ സംബന്ധിച്ചിടത്തോളം ശില്പിക്ക് ശില്പങ്ങൾ ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ വളരെ പ്രാധാന്യമാണ്. ഏതൊരു മെറ്റീരിയലാണോ അദ്ദേഹത്തിൻ്റെ മനസ്സിലെ ആശയങ്ങൾക്കനുസരിച്ച് വഴങ്ങി കിട്ടുന്നത്. അപ്പോൾ ദിനേശ് ഏട്ടനിൽ ഞാൻ ആ ഒരു പ്രത്യേകത കാണുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന ക്യാരക്ടർ ഏത് തന്നെയാണെങ്കിലും അതായി മാറാനുള്ളൊരു കഴിവ് ഉണ്ട്. അദ്ദേഹം പ്രൊഡ്യൂസറായിരുന്നു, അത് നമ്മുടെ സുഹൃത്താണ്, നല്ല സിനിമകളെ മലയാളത്തിന് സമ്മാനിച്ച പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം ഒരു നല്ല ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് തന്നെയാണ് ആ കഥാപാത്രത്തെ അദ്ദേഹത്തിന് വിജയിപ്പിക്കാൻ പറ്റുന്നത്. നേരത്തെ പറഞ്ഞ പോലെ ബാബു അണ്ണിയും ഞാനും നമ്മൾ അഞ്ചാമത്തെ പടമാണ്. ഞങ്ങൾ ഗാന്ധാരി, ഭരണകൂടം, ചന്ത, മാനത്തെ കൊട്ടാരം, ഇതെല്ലാം, അല്ല സോറി മാനത്തെ കൊട്ടാരമല്ല, ഇത് തത്വമസി, തത്വമസിയിലെ പരശുരാമനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ പടമാണ്. അപ്പം ഓരോ പടത്തിലും ബാബു അണ്ണിയെ വിവിധ രൂപത്തിലാണ് നമ്മൾ അവതരിപ്പിച്ചത്. ഇപ്പം ഇതിനകത്തും ഇതുവരെ നിങ്ങൾ കാണാത്ത, മറ്റാരും അവതരിപ്പിക്കാത്ത ഒരു ബാബു അണ്ണിയാണ് ത്രൂ ഔട്ട് വേഷത്തിൽ നിൽക്കുന്നത്. അത് നിങ്ങൾക്ക് പടം കാണുന്ന ആളുകൾ പടം കാണുന്നത് പടം കാണുമ്പോൾ മനസ്സിലാവും. വളരെ റിലാക്സ് ആയിട്ടാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. പിന്നെ മേജർ രവി, മേജർ രവിക്ക് ഞങ്ങൾ എറണാകുളത്ത് പടം കണ്ടു കഴിഞ്ഞപ്പോൾ മേജർ രവി വൈഫൊക്കെ ഉണ്ടായിരുന്നു. വൈഫ് പുറത്തിറങ്ങി വന്നിട്ട് എന്നോട് thanks പറഞ്ഞിട്ട് പറഞ്ഞു, മേജറിനെ ഇത്രയും നല്ല ഒരു ആർട്ടിസ്റ്റായിട്ട് എനിക്ക് കാണാൻ പറ്റി ഇപ്പോഴാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ സാ ആ മേജർ രവി എന്ന് പറയുമ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് ഒരു ക്യാരക്ടർ കൊടുക്കും ഇങ്ങനെയുള്ള. ഇത് അതൊന്നുമല്ല, വേറൊരു തലത്തിലാണ്. അത് അശോകൻ എഴുപത് വയസ്സുള്ളൊരു ക്യാരക്ടർ, എഴുപത് വയസ്സുകൊണ്ട് മുപ്പത്തഞ്ച് വയസ്സുകാരൻ്റെ മനസ്സുമാണ്. അദ്ദേഹത്തിൻ്റെ പ്രണയമാണ് ഇതിനകത്തുള്ള മൊത്തം രണ്ട് കാലഘട്ടത്തിൻ്റെ. അതുകൊണ്ടാണ് നമ്മൾ മ്യൂസിക്കിനെ അങ്ങനെ യൂസ് ചെയ്തിരിക്കുന്നത്. അഞ്ച് മ്യൂസിക് വളരെ മനോഹരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാം ഞാൻ പറയില്ല, എനിക്ക് സ്ക്രിപ്റ്റ് ഞാൻ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സ്ക്രിപ്റ്റാണ്. ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ വേദന ഞങ്ങൾ കാശ് ഇല്ലായിരുന്നു, ഓഡിഷനൊക്കെ നടത്തിയ ഒരാളെ കിട്ടിയിട്ടില്ലായിരുന്നു, വേദയെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല. അപ്പൊ എൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ ക്യാമറമാൻ എല്ലാം കൂടിയാണ് വേദയെ ഒരു വീഡിയോ ഒക്കെ എടുത്ത് കൊണ്ടുവന്നത്. പക്ഷെ ആ നിമിഷം തൊട്ട് എൻ്റെ കൈയും കാലും വിറയ്ക്കാൻ തുടങ്ങി. സത്യം പറയും, ഇവളെ വെച്ച് ഞാൻ എങ്ങനെ ചെയ്യുമെന്നുള്ള, ഇവളെ അഭിനയിച്ച് എന്നെ കാണിച്ചിട്ട് പോലും ഒന്നുമില്ല. പക്ഷേ ലൊക്കേഷനിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം എനിക്ക് നല്ല ടെൻഷനായിരുന്നു. വേദയെ വെച്ച് എടുക്കുന്നു എന്നുള്ളത്. ഞാൻ ഒരു ആർട്ടിസ്റ്റിനെ വെച്ചെടുക്കുമ്പോൾ എനിക്ക് ഒരു ടെൻഷനും ഇല്ല. തിലകൻ ചേട്ടൻ്റെ കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്, എല്ലാവരും വലിയ വിക്രം, എല്ലാ വലിയ വലിയ ആർട്ടിസ്റ്റിനോട് കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് വേദ വെച്ചെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ടെൻഷൻ ചങ്കിടിക്കുകയായിരുന്നു. പക്ഷെ രണ്ട് ദിവസം കൊണ്ട് ഒരു പ്രശ്നവുമില്ലെന്ന് മനസ്സിലായി. പിന്നെ സന്തോഷം, നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു വലിയ ആർട്ടിസ്റ്റ് എന്നല്ല, വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാ സൈഡ് എല്ലാ ആർട്ടിസ്റ്റുകളും മനോഹരമായി. ഇപ്പോൾ ദീപു ആണെങ്കിലും, ദീപു ആദ്യമായിട്ടാണ് എൻ്റെ സുഹൃത്താണ്, ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. സജി, എൻ്റെ ഡയറക്ടർ സജി, ഞങ്ങൾ തമ്മിൽ നാൽപ്പത് വർഷത്തെ ഫ്രണ്ട്ഷിപ്പാണ്. സജി അഭിനയിച്ചിട്ടുണ്ട്, സജിയുടെ മോളും അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ നമുക്ക് ഇതിനകത്ത് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. കിങ്സ്ലി, തമിഴ്നാട് കിങ്സ്ലി, ആൾ ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ ചെയ്യുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. ഇനി ഞാൻ സാറ്റിസ്ഫൈഡ് ആവണമെങ്കിൽ തിയേറ്ററിൽ നല്ല കളക്ഷൻ കൂടി വരണം, അതിനും കൂടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്.
ചന്ത ടു പ്രതീക്ഷിക്കാം.
ചന്ത ടു അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു, സ്ക്രിപ്റ്റ് വർക്ക് കഴിഞ്ഞു. ചന്ത ടു ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. കാരണം അത് അഞ്ച് ഭാഷകളിൽ ഒരുമിച്ച് ഇറങ്ങുക. പഴയ ചന്തയുടെ ഒരു സ്വഭാവത്തിലല്ല, പഴയ സുൽത്താനുണ്ട്, വലിയങ്ങാടിയുണ്ട്. പിന്നെ ആ വലിയങ്ങാടി അന്ന് സെറ്റിടാണ്ട് ഷൂട്ട് ചെയ്ത്, ഇന്ന് ഒറിജിനൽ വലിയങ്ങാടിയുണ്ട്, വലിയൊരു അങ്ങാടി സെറ്റിടുന്നുണ്ട്.
അല്ല, ബാബു ആന്റണി തന്നെ പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട് സുനിലിന്റെ ചന്ത വളരെ ഒരു സംഭവമായിട്ട് വരുന്നുണ്ട് എന്ന്. ബാബുവിന്റെ മകനും എന്തോ അതിനകത്തൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്.
ഭഗവാന്റെ ആർദ്രമുണ്ട്. കാരണം അത് ഞങ്ങൾ ഇതിനു മുമ്പ് പ്ലാൻ ചെയ്ത ചില കാര്യങ്ങൾ കൊണ്ട് അന്ന് നടക്കാതെ പോയി. വേദയുണ്ട്, എല്ലാവരും ഉണ്ട്. ഏകദേശം ഒരു ഇരുപത്തെട്ടോളം ആർട്ടിസ്റ്റുകളുണ്ട്. അഞ്ച് ഭാഷകളിൽ നിന്നുള്ള ലീഡിങ് ആയിട്ടുള്ള അഞ്ച് ആർട്ടിസ്റ്റുകളുണ്ട്, അഞ്ച് ഹീറോയിൻസ് ഉണ്ട്. ഒരുപാട് പ്രത്യേകതയുള്ളൊരു പടമാണത്. ഈ കെ ജി എഫ് ഒക്കെ പോലത്തെ അങ്ങനെയുള്ളൊരു മൂവിയാണത്. അത് കേക്ക് സ്റ്റോറിയുടെ സ്വഭാവമല്ല, അതിൻ്റെ സ്വഭാവം വേറെ ഒന്നാണ്. ഇപ്പം ഏതാണോ സ്ക്രിപ്റ്റിൻ്റെ സ്വഭാവം അതിനനുസരിച്ച് നമ്മൾ നീങ്ങുന്ന ഒരു പ്രകൃതമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് അത് വരും, ചന്ത വരും.
നമ്മൾ ഈ സാധാരണ സിനിമകളിൽ കാണുന്ന പാട്ടുകളുണ്ടല്ലോ, എന്തെങ്കിലും ഒരു കാര്യം പറയുന്നു, അതിൻ്റെ കൂടെ മ്യൂസിക് കേൾക്കുന്നു. ആ ഒരു പുതിയ ട്രെൻഡ് മാറി പഴയ ട്രെൻഡിലേക്ക് ആ നല്ല മീനിങ് ഫുള്ളായിട്ടുള്ള പാട്ടുകളാണ് ഇതിനകത്തുള്ളത്. വളരെ നല്ല, എത്ര പാട്ടാണ്?
അഞ്ച് പാട്ട് മനസ്സിൽ നിൽക്കുന്ന പാട്ട്.
അഞ്ച് പാ അഞ്ച് പാട്ടുണ്ട്. ഈ അഞ്ച് പാട്ട് നമുക്ക് ആ പഴയ ടച്ചിൽ കിട്ടുന്ന പാട്ടുകളാണ്.
നല്ല അർത്ഥവത്തായിട്ടുള്ള വരികളും നല്ല മ്യൂസിക്കും നമുക്ക് കേട്ടാൽ നമുക്ക് നല്ല സുഖം തോന്നുന്ന, അതായത് നമ്മൾ രാത്രിയിലൊക്കെ കേട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന ഒരു നല്ല ഫ്ലോയുള്ള പാട്ട് അത് ഇപ്പോഴില്ല. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടമ്മായി തുടങ്ങി നമ്മളിങ്ങോട്ട് കണ്ടതെല്ലാം തൽ ഇങ്ങനെ അടിച്ചുപൊളിയാണ്. നമുക്ക് ഉറങ്ങാൻ സ്വസ്ഥത കിട്ടാത്ത ഒരു പഴയ തലമുറയ്ക്ക് ഒട്ടും സ്വസ്ഥത കിട്ടാത്ത പാട്ടുകളാണ്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് വളരെ നല്ല ഈണത്തോടു കൂടിയും നല്ല വരികളോടുകൂടിയും നല്ല പാട്ടുകളാണ് ഇതിലുള്ളത്. ഓക്കെ, അപ്പം thank you.
Thank you. അപ്പോൾ ഇങ്ങനെ നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ ഒത്തൊരുമിച്ചിരിക്കാൻ സാധിച്ചതിൽ എല്ലാവർക്കും thanks. Press ക്ലബിന് thanks. പിന്നെ കൂടെ ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും thanks. അപ്പോൾ നിങ്ങൾ നാളെ രാവിലെ എട്ട് മണിക്ക് അവിടെ ഷോ അറേഞ്ച് ചെയ്തിട്ടുണ്ട് എരിസ് പ്ലസ്സിൽ. എല്ലാവരും കാണണം. കണ്ടു കഴിഞ്ഞ് നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്, നിങ്ങൾ ആരും ആരും മുഷിപ്പിക്കില്ല എന്നുള്ളത് ഞങ്ങൾ ഉറപ്പ് തരുന്നു. പിന്നെ എല്ലാം നമ്മുടെ അഭിരുചിക്ക് അനുസരിച്ചിരിക്കുന്നു. Thank you.